നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂർ വേവ്സ് കലാ സാംസ്കാരിക ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക പുരസ്കാരം പ്രവാസി സാഹിത്യകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ പ്രേമൻ ഇല്ലത്തിന് നൽകാൻ തീരുമാനിച്ചതായി വർക്കിംഗ് പ്രസിഡന്റ് MC Suresh Kumar പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ണൂർ വേവ്സ് കലാ സാംസ്കാരിക ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക പുരസ്കാരത്തിന് പ്രവാസി സാഹിത്യകാരൻ പ്രേമൻ ഇല്ലത്ത് അർഹനായി. 25,000 രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ഫെബ്രുവരി 15-ന് വൈകുന്നേരം 4 മണിക്ക് ജവഹർ ലൈബ്രറി ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എം ഷംസീർ സമ്മാനിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഫെബ്രുവരി 15-ന് ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഞങ്ങളുടെ പരിപാടി നടക്കുന്നത്. അതിൽ എട്ടാമത്തെ പുരസ്കാരമാണ് നൽകുന്നത്. അതിൻ്റെ ജേതാവായിട്ടുള്ളത് ശ്രീ പ്രേമൻ ഇല്ലത്ത് ആണ്. അദ്ദേഹത്തെയാണ് ആദരിക്കുന്നത്. അതിനുശേഷം ഞങ്ങളുടെ നീലാംബരി വേവ്സ് മ്യൂസിക് ക്ലബിൻ്റെ ഓർക്കസ്ട്ര ഉദ്ഘാടനവും നടക്കുന്നുണ്ട്. ഈ പ്രോഗ്രാമിൽ അഡ്വക്കേറ്റ് ശ്രീ ഇന്ദിര, മേയർ കണ്ണൂർ കോർപ്പറേഷനാണ് ഉദ്ഘാടനം കഴിക്കുന്നത്. ഞങ്ങളുടെ പ്രസിഡൻറ്റ് KP ശ്രീകൃഷ്ണനാണ് അധ്യക്ഷൻ. കേരള നിയമസഭാ സ്പീക്കർ AL Shamsheer ആണ് പുരസ്കാരം നൽകുന്നത്.
നീലാംബരി വേവ്സ് മ്യൂസിക് ക്ലബിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കാര്യപരിപാടികൾ കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയും ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകരായ സുരേഷ് കുമാർ, ജനറൽ സെക്രട്ടറി ON Ramesh, PMR Ashraf, Raveendran A എന്നിവർ അറിയിച്ചു. Samagra news, Thalassery.
Silk Mitra, Thuvakkunnu road, Kallikkandy. മഹാനഗരങ്ങളിലെ shopping അനുഭവം കല്ലിക്കണ്ടിയിലും. അനുദിനം മാറുന്ന ഫാഷൻ ട്രെൻഡ് അപ്പോൾ തന്നെ സിൽക്ക് മിത്രയിലും. ബഹുനില മന്ദിരത്തിൽ ഷോപ്പിംഗ് വസ്ത്രവിസ്മയമൊരുക്കി സിൽക്ക് മിത്ര. കുടുംബത്തിലെല്ലാവർക്കുമുള്ള വസ്ത്രങ്ങൾ പലയിടങ്ങളിൽ അന്വേഷിച്ച് ഇനി ദൂരങ്ങളിൽ അലയേണ്ട. വരൂ, സിൽക്ക് മിത്രയിലേക്ക്. ഷോപ്പിംഗ് വിസ്മയം അനുഭവിച്ചറിയൂ. ആലീസിന്റെ അത്ഭുതലോകം വസ്ത്രസങ്കല്പ പൂർണ്ണതയിലാകുമ്പോൾ അതിവിടെയാണ്, സിൽക്ക് മിത്ര, കല്ലിക്കണ്ടി. സാരികൾ, പട്ടുസാരികൾ, ജെന്റ്സ്, കിഡ്സ് വസ്ത്രങ്ങൾ, പുതിയ കാലം ആവശ്യപ്പെടുന്ന വസ്ത്രങ്ങൾ എല്ലാം ഒരിടത്ത്, സിൽക്ക് മിത്രയിൽ. വർണ്ണ നൂലിഴകളാൽ കൊരുത്ത വിശ്വാസം, വിലക്കുറവിന്റെ വിസ്മയം, കാലം കാത്തുവെച്ച വസ്ത്രവിസ്മയം. സിൽക്ക് മിത്ര, തുവക്കുന്ന് റോഡ്, കല്ലിക്കണ്ടി.